രതീഷ് വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് രതീഷ്, ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചോ ചോദിക്കുന്നു. ഇല്ലാടാ, കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് രാവിലെ ലൈവ് ഇട്ടപ്പോൾ ചെറിയൊരു പണി കിട്ടി, അപ്പം അപ്പം തന്നെ കട്ട് ചെയ്തു ലൈവ്. അത് കാരണം തോന്നുന്നുണ്ട് ലൈവ് ഇടുമ്പോൾ ഇപ്പം ആരെയും കാണുന്നില്ല. അവർ ആ കറക്റ്റ് ടൈമിൽ കയറി കയറി 10 മണിക്ക് ഇപ്പം നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. മഴയോ അവിടെ? നല്ല മഴയാ അവിടെ. 4 പേര് വന്നിട്ടുണ്ടല്ലോ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ലൈക്ക് 1 പറഞ്ഞിട്ടുണ്ട് രതീഷ്, thank you Ratheesh. Ratheesh അവിടെ മഴയുണ്ടോ? തൃശ്ശൂർ നല്ല മഴയാണ് കേട്ടോ. രതീഷ് ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? 4 പേര് വന്ന് 2 പേര് പോയി, രണ്ടാളുണ്ട്. വേറെ ആരാണ് 2 പേര്? ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എല്ലായിടത്തും ഉണ്ട് മഴ. ഇപ്പോൾ ലൈവിൽ ഓരോരുത്തർ ലൈവിൽ കയറുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നല്ല മഴയാണ് എല്ലായിടത്തും. കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഇന്ന് എന്താണ് സ്പെഷ്യൽ രതീഷ്? നാലാളുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യണേ.
മീൻകറിയാണ് അല്ലേ? ഓക്കെ. വേറെ ആരാണുള്ളത്? എന്താ കമന്റ് ചെയ്യാത്തത്? അവിടെ നിൽക്കുന്നു. ഇവിടെ മുട്ടക്കറിയും പച്ചപ്പയറ് തോരനും. പോയോ? എല്ലാവരും പോയോ? രതീഷും പോയോ? കുക്കിംഗ് ക്രാഫ്റ്റ് വന്നിട്ടുണ്ട്. ഹായ്, how are you എന്ന് ചോദിച്ചിട്ടുണ്ട്. I am fine ചേച്ചി. അവിടെ എന്താണ് വിശേഷം ചേച്ചി? സുഖാണോ ചേച്ചി? ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വീഡിയോ ഇട്ടിട്ടുണ്ടോ? 2-3 ദിവസമായി വീഡിയോസ് ഒന്നും കാണാണ്ട്. ചേച്ചി ലൈക്ക് ചെയ്യണേ. 6 പേരുണ്ടല്ലോ, എന്താ കമൻറ്റ് ചെയ്യാത്ത? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചേച്ചി ആദ്യമായിട്ടല്ലേ ലൈവിൽ വരണേ? എവിടെയാണ് സ്ഥലം ചേച്ചിയുടെ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം?
നാല് പേരുണ്ടല്ലോ, ഒന്ന് കമന്റ് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. എന്താണ് ആരും കമന്റ് ചെയ്യാത്തത്? നാല് പേരെ കാണിക്കുന്നുണ്ടല്ലോ. ആരോ ഒരാളും കൂടി വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ രണ്ടാളെ കാണിക്കുന്നുണ്ട്, നാലാളെ കാണിക്കുന്നുണ്ട്. ഒന്ന് കമന്റ് ചെയ്യൂ, ആരാണ് വന്നിട്ടുള്ളത്? ഒരാൾ ലൈവിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ ഒന്ന് കമന്റ് ചെയ്യോ? എല്ലാവരും വാച്ചിങ്ങിലാണോ? കമന്റ് ഇടില്ലേ? ലൈക്ക് 2 പറഞ്ഞിട്ടുണ്ട്. ആരാണ് ലൈക്ക് ചെയ്തത്? ഒന്ന് കമന്റ് ചെയ്യോ?
ഇപ്പം ആറാൾ പേര് വന്നിട്ടുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യൂ. ആരൊക്കെയാണ് വന്നത്? ആരാ ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? എന്താണ് കമൻറ്റ് ചെയ്യാത്തത്? ആരൊക്കെയാണ് മൂന്ന് പേര് വന്നിട്ടുള്ളത് എന്ന് കമൻറ്റ് ചെയ്യൂ. ബിബിത ബിബു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ബിബിത, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് യോൻ ചോദിക്കുന്നു. ഫുഡ് കഴിച്ചു ചേച്ചി, എന്താണ് അവിടെ വിശേഷം? ലൈക്ക് പറഞ്ഞിട്ടുണ്ട്. Thank you ചേച്ചി. ലൈക്ക് മൂന്നായിട്ടുണ്ട്. സൈലന്റ് ലൈവാണോ? അല്ല ചേച്ചി. ചേച്ചി എന്ന് വിളിക്കണോ ബിബിത എന്ന് വിളിക്കണോ? ഞാൻ മോള് പാത്തൂസ് മോള് 2 വയസ്സായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ ഇടയ്ക്ക് സൗണ്ട് ഉണ്ടാക്കുന്ന കാരണം മ്യൂട്ട് ചെയ്ത് വെക്കുകയാണ്. കമൻറ്റുകൾ വരുമ്പോൾ വായിക്കും. പിന്നെ അവൾ പെട്ടെന്ന് ഓടി വരികയെ, അപ്പം ഞാൻ മ്യൂട്ട് ചെയ്ത് വെക്കുക. മഴയുണ്ടല്ലോ അല്ലേ? തൃശ്ശൂരൊക്കെ നല്ല മഴയാണല്ലോ ചേച്ചി. തൃശ്ശൂർ നല്ല, എല്ലായിടത്തും നല്ല മഴയാണ്. ആറ് പേര് വാച്ചിങ് ആണ്. ആരൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യൂ. ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ് ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ട് വീണ്ടും. ആരും കമൻ്റ് ഇടുന്നില്ല, എന്താ ചെയ്യുക? എല്ലാം വാച്ചിങ്ങിലാണ്. സുഖം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുഡ് കഴിച്ചോ? ഇന്നെന്താണ് സ്പെഷ്യൽ?
അവിടെ എന്താ വിശേഷം? നല്ല വിശേഷം. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണല്ലോ. ഇപ്പൊ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയത്. രാവിലെ മഴയുടെ സൗണ്ട് കേട്ടിട്ടാണ് ഉറക്കത്തുനിന്ന് എണീറ്റത്. അത്രയ്ക്കും നല്ല മഴയായിരുന്നു രാവിലെ. 7 പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യോ പ്ലീസ്. ഇബിദാന്ന് വിളിക്കണോ ചേച്ചി എന്ന് വിളിക്കണോ? കഴിച്ചു, ഫിഷ് കറി എന്ന് പറയുന്നുണ്ട്. അവിടെ എന്താ സ്പെഷ്യൽ? എന്ന് മുട്ടക്കറിയും പയറ് തോരനാണ് കേട്ടോ. എന്ത് വേണമെങ്കിലും വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ബിബിതാന്ന് വിളിക്കാല്ലേ?
ആരെയും കാണാനില്ല. ഇന്ന് ഞാൻ സാധാരണ ലൈവ് ഞാൻ രാവിലെ 10 മണി തൊട്ട് 12 മണി വരെയാണ് ഇടാറ് കേട്ടോ. ചിലപ്പോൾ 10:30-ക്കായിരിക്കും കയറുക, അപ്പോൾ 12 മണി വരെ ആവും. അല്ലെങ്കിൽ ചിലപ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെയാണ് ലൈവ് ഇടാറ്. പക്ഷെ ഇന്ന് രാവിലെ ലൈവ് ഇടുന്ന സമയത്ത് ഞാൻ മുല്ലവള്ളി അവിടെ തൂങ്ങി കിടക്കായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാൻ പോയി എൻ്റെ കൈയൊക്കെ മുറിഞ്ഞ്, അപ്പോൾ ലൈവ് ഇടാൻ പറ്റിയില്ല, കുറച്ച് സീനായിരുന്നു. അപ്പോൾ ഇപ്പം ആരെയും കാണാനുമില്ല ഈ സമയമായിട്ട്. നമ്മളാ കറക്റ്റ് ടൈമിലിടുമ്പോൾ കുറച്ച് പേര് വരുന്ന ആൾക്കാരുണ്ട്, സ്ഥിരമായി വരുന്ന കുറേ പേരുണ്ട്. അവരൊന്നും ഇന്നിപ്പോൾ കാണാനില്ല, ടൈം മാറിയ കാരണം തോന്നുന്നു. ഒക്കെ തിരക്കിലായി പോയിട്ടുണ്ടാവും. 5 പേരുണ്ട്. എന്താണ് കമൻറ്റ് ചെയ്യാത്ത? എല്ലാവരും വാച്ചിങ്ങിലാണോ? ഒന്ന് കമൻറ്റ് ഇടൂ. ടൈം ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ആ, ഞാൻ രാവിലെ 10 മണിക്ക് അല്ലെങ്കിൽ 10:30-ക്ക് 11 മണിക്കുള്ളിലായിട്ട് ഇടും. 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ ഇടുക കേട്ടോ. മോളെ എവിടെ കരച്ചിൽ അങ്ങനെ വാശിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ഞാനങ്ങനെ ഇതാക്കും. ഇല്ലെങ്കിൽ നൈറ്റ് എപ്പോഴാ ലൈവ് ടൈം? ഞാൻ നൈറ്റ് 9:30-ക്കാണ് ഇടാറ് കേട്ടോ. 9:30-ക്ക് അല്ലെങ്കിൽ 10 മണിക്ക് ആ ടൈമിലിടാം. എന്ന് വെച്ചാൽ പാത്തൂസ് ഉറങ്ങുന്ന സമയം നോക്കിയിട്ടാണ് ഇടാറ്. നേരത്തെ ഉറങ്ങും, എന്നാലും മൂത്താൾ രണ്ടാമത്തെ ആൾ ഉറങ്ങുമ്പോൾ കുറച്ച് നേരം പിടിക്കും. അപ്പോൾ പിന്നെ അവൻ്റെ ടൈമും കൂടി നോക്കിയിട്ട് അവനൊക്കെ ഉറങ്ങി കഴിഞ്ഞിട്ട് ഒരനക്കല്ലാത്ത ടൈമിലാണ് ഞാൻ ഇടുക. ഇതെപ്പോഴാ ശരിക്കും ടൈമൊക്കെ ഉണ്ടോ ലൈവ് ഇടുന്നതിന്? ടൈം പറയണേ. ഞാൻ ഇന്നലെ ആദ്യമായിട്ടാണ് കേട്ടോ ഇതവിടെ ലൈവിൽ കയറിയത്. ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ പോവാണോ? തിരക്കാണോ? എന്താണ് ജോലി? ഞാൻ ഇന്നലെ പറയണ കേട്ടു, കറക്റ്റ് മനസ്സിലായില്ല കേട്ടോ എന്താന്നുള്ളത്. എനിക്ക് ടൈമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ചില സമയത്തൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം കറക്റ്റ് ടൈമിൽ ഇടുന്ന ആൾ കൊണ്ട് കുറേ പേര് വരുന്നുണ്ട്. ഞാൻ ഇടാറില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? ടൈമൊന്നുമില്ല അല്ലേ? ഇന്നലെ ആദ്യമായിട്ടാണോ അപ്പോൾ ഇട്ടത്? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇന്നലെ കയറിയത്. ഞാൻ എല്ലാവരും ലൈവിലും കയറാറുണ്ട് കേട്ടോ. ഹായ് ഇത്താ, ചോറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യൂട്ട് വന്നിട്ടുണ്ട്. ഉണ്ണി ലൈവിലേക്ക് സ്വാഗതം. ഉണ്ണി, എന്താണ് വിശേഷം? ഞാൻ ഇന്ന് ഉണ്ണിയുടെ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണാവോ ഉണ്ണി ഇപ്പോൾ ലൈവിലൊന്നും വരുന്നില്ലല്ലോ, തിരക്കായിരിക്കല്ലേ. ചിലപ്പോൾ ഇടും ചിലപ്പോൾ ഇടും അങ്ങനെ. ഓ അങ്ങനെ അല്ലേ? അല്ല, ഞാൻ ഫേസ് ലൈവ് ഇട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. ആണോ? ഡ്യൂട്ടി തിരക്കാണ് ഇത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ണി ഫുഡ് കഴിച്ചോ? ഇന്നെന്താണ് സ്പെഷ്യൽ? ഇപ്പോൾ ഡ്യൂട്ടിയിലാണോ? 7 പേരുണ്ടല്ലോ. ഒന്ന് താഴേക്കൊന്നിറങ്ങി ഒന്ന് കമൻ്റ് ഇട്ടേ. ഹായ് ബിബിത എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്യൂട്ട് ബിബിതയ്ക്ക് ഞാൻ ബ്ലൂ തരാം, കൂട്ടാക്കിക്കോളൂ കേട്ടോ എല്ലാവരും.
ഡ്യൂട്ടിയിലാണ്, സപ്പോർട്ട് ചെയ്യാൻ വന്നതാന്ന് പറയുന്നുണ്ട്. Thank you Unni. Live മടുത്തു, മോണി ആവുന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? എത്രയായി വാച്ചിങ് ടൈം? എത്രയായി ഇപ്പോൾ? ക്യൂട്ട് ഹായ് പറഞ്ഞിട്ടുണ്ട് ബിബിത. ബിബിത ഉണ്ണീനെ ഒന്ന് കൂട്ടാക്കിക്കോളൂ. കമന്റ് ഇട്ടാൽ മതിയിട്ട് ആൾ തിരിച്ചു വരും കേട്ടോ നാളെ. ഉണ്ണിക്ക് സബ് കുറവാണ്, പുതിയ ചാനലാണ് കേട്ടോ. ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യണേ. ആ വാച്ച് അവർ 1500 ആയിട്ടുള്ളൂ. ആണോ? എൻ്റെ 2290 ഇവിടെ ആയിട്ടുണ്ട്. ഇന്നിപ്പം ഞാൻ നോക്കിയപ്പോൾ 292. ലൈവ് ഇട്ടിട്ടൊന്നും എന്താ അനക്കം, ചെറുതായിട്ടൊരു അനക്കമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്നൊന്നും വാച്ചിങ് ടൈം കൂടി വരുന്നതായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. പിന്നെ മെനക്കെട്ട് അതിനിരിക്കണം, ലൈവ് മാത്രമായിട്ടിരിക്കണം. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് അങ്ങനെ ഇട്ടിട്ട് കൂടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കുറേ പേര് പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ആൾക്ക് അങ്ങനെയാണ് കേട്ടോ വാച്ചിങ് 3000 ആയത്. ഷമീർ ജന്ന കണ്ണും മിഴിച്ച് നോക്കുന്നുണ്ട്. എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താണ് ഇവിടെ സംസാരിക്കുന്നതെന്നാണോ? ഹായ് ഷമീർക്ക, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചോ? അടുത്ത മഴയ്ക്കുള്ള കോളാണ് കേട്ടോ. നല്ല കാറ്റും കാർമേഘമൊക്കെ അങ്ങോട്ട് ഇരുണ്ട് കൂടി വന്നിട്ടുണ്ട്. ഇപ്പം പെയ്യ അടുത്ത മഴ. ഹായ് ഷമീർ ബായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്യൂട്ട് ബിബിത ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഗുഡ് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഒന്നും റിച്ചില്ല, പിന്നെ ലൈവ് ഇടാറില്ലായിരുന്നു എന്ന്. ക്യൂട്ട് എന്ന് പറഞ്ഞ് മിഴിച്ച് നോക്കിയിട്ടുണ്ട്, സ്നേഹം തന്നിട്ടുണ്ട് ഷമീർക്ക. ഞാനിപ്പോൾ പോണ്ടി വരും തോന്നുന്നുണ്ട് ലൈവെന്ന്. മഴ പെയ്തതിന് ഭയങ്കര സൗണ്ടായിരിക്കും, പിന്നെ ഒന്നും കേൾക്കില്ല. ഷീറ്റിൻ്റെ മോള വെള്ളം വീഴുമ്പോൾ ലൈവ് ഇട്ടുകൊണ്ടിരിക്കണം എപ്പോഴും. ഞാനിവിടെ എനിക്കങ്ങനെ നടക്കുന്ന പറ്റുന്നില്ലേ, ഈ പാത്തൂസ് കരച്ചിലും ബഹളം. പിന്നെ ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നും വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അവള് 10 മണിയൊക്കെ ആകുമ്പോൾ രാവിലെ വേഗം കിടന്ന് ഉറങ്ങും. കുളിയൊക്കെ കഴിഞ്ഞാൽ വേഗം കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ കുറച്ച് നേരം ഇടാം, പിന്നെ നൈറ്റ് ഇടാം. മറ്റേന്ന് വെച്ചാൽ ഇപ്പോൾ മൂന്നാളുണ്ടല്ലോ ഇവിടെ വീട്ടിൽ തന്നെ. അപ്പോൾ പിന്നെ ബഹളവും മഴയായ കാരണം പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റുന്നില്ലല്ലോ, അപ്പോൾ ഒക്കെ അകത്തന്നെയല്ലേ. ഇതാ പറ്റുന്ന പോലെ ലൈവൊക്കെ ഇടുക, അങ്ങനെ തന്നെയാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഷമീർ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഷമീറൊക്കെ പോയോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഉണ്ണി പോയോ? ഉണ്ണി ഫുഡൊക്കെ കഴിച്ചോ? മഴ മഴ കുട കുട, നല്ല മഴ വരുന്നു. ലൈക്ക് 4 ആയിട്ടുണ്ട്. Thank you. Cute കഴിച്ചു എന്ന് പറയുന്നു. ഇന്ന് എന്താണ് സ്പെഷ്യൽ ഉണ്ണി? ഉണ്ണിക്ക് ഇപ്പം എത്ര സബ്ബായി? 1K ആയിട്ടില്ലല്ലോ. ബിബിതാന്ന് വിളിച്ച് സ്നേഹം തന്നിട്ടുണ്ട്. ബിരിയാണിയാന്ന് പറയുന്നുണ്ട്. ബിരിയാണിയാണോ? നമുക്ക് ഇന്നലെയൊക്കെ മിനിഞ്ഞാന്നൊക്കെ ബിരിയാണിയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ മുട്ടക്കറിയും പിന്നെ പയറ് തോരനും. എനിക്ക് 510 ആയിട്ടുള്ളൂ അല്ലേ? ഷമീർക്കാടെ ലൈവിൽ ഇപ്പോൾ കയറാറില്ലേ? ഷമീർക്ക് 1K ആക്കി കൊടുക്കുന്നുണ്ടല്ലോ എല്ലാവർക്കും. 1K ആവാത്തവർക്കൊക്കെ 1K ആക്കി കൊടുക്കുന്നുണ്ട്. ഷമീർക്കാടെ ലൈവിൽ കയറി ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ബിബിത ഹായ് പറഞ്ഞിട്ടുണ്ട്. രതീഷ് ഇടയ്ക്ക് എവിടേക്കാ പോയത്? ഫുഡ് കഴിക്കാൻ പോയതാണോ? പുള്ളി എപ്പോഴാ ലൈവ് ഇടുന്നേ? കാണാറില്ല, നോട്ടി വരാറില്ല. ഓണാക്കി വെക്കൂ. അത് ഞാനല്ല എന്ന് പറയുന്നുണ്ട്. എനിക്കൊരു വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്, അതുകൊണ്ട് പറ്റാത്തത് എന്ന് പറയുന്നുണ്ട് ബിബിത. ആണോ? ബിബിത ആന്ന് പറഞ്ഞിട്ടുണ്ട്. മഴ പെയ്തു കേട്ടോ. ഞാൻ മ്യൂട്ട് ചെയ്ത് വെക്കുകയാണേ, ഭയങ്കര സൗണ്ട് കൂടും കേട്ടോ ഇനിയിപ്പോ. എനിക്കൊരു സ്ട്രൈക്ക് വാണിംഗ് കിട്ടിയതാണ്. രതീഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ബിബിത വീഡിയോയ്ക്കാണോ? അത് ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ ഏതിനാ കിട്ടിയത് സ്ട്രൈക്ക് കിട്ടിയത്? അത് 3 മാസത്തേക്ക് 6 മാസത്തേക്ക് അങ്ങനെ എന്തോ അല്ലേ? ഞാൻ അങ്ങനെ പറയണ കേട്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണോ? വീഡിയോസ് 90 ഡേയ്സ്. ഓ, 3 മാസത്തേക്കല്ലേ?
ഇവിടെ ടൂണിൽ വെക്ക്. എനിക്ക് അവിടെ കൊണ്ട് വെക്കാൻ പറ്റില്ല. എന്റെ പാത്തൂസ് ചിലപ്പോൾ അതിന്റെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ വന്ന് നിൽക്കും. അതാണ് പ്രശ്നം. ഇതന്നെ ഇപ്പൊ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അടുക്കളയിലാണ് കൊണ്ടുവന്ന് വെച്ചേക്കണത്. പാത്തൂസെ സമ്മതിക്കില്ല. ആരാണ്? അഞ്ചു പേരുണ്ടല്ലോ, ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ ബായ്, നൈറ്റ് കാണാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ബിബിത, ലൈവിലേക്ക് വന്നതിന് സന്തോഷം. ബിബിത സപ്പോർട്ട് ചെയ്തതിന് thank you, thank you Bibitha. ആരും കമന്റ് ഇടുന്നില്ല. അപ്പൊ എന്തായാലും ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാന്ന് തോന്നുന്നു. എല്ലാവരും പോയി, ഒരാളെ കാണിക്കുന്നുള്ളൂ. ആരാണ്? ഞാനും പോവാണേ ഷമീർക്ക, ഞാനും പോവാണേ. പാത്തൂസിന് ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ഇങ്ങോട്ട് വന്നതാണ്. മൂന്നാളെ കാണിക്കണ്ടല്ലോ. എന്താണ് മക്കളെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാത്തെ? നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാനാ അല്ലേ നിങ്ങൾ വന്നത്? സപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ ഒന്ന് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്തൂടെ? അല്ലെങ്കിൽ ലൈക്കും കൂടി ചെയ്തൂടെ? അത് പറഞ്ഞതോടുകൂടി എല്ലാവരും പോയി. അപ്പൊ ഞാനും പോവാണ്. ഷമീർക്ക, നമുക്ക് നൈറ്റ് ഫ്രീ ആണെങ്കിൽ വരണേ. സമയം രാത്രി 9:30-ക്ക് അല്ലെങ്കിൽ 10 മണിക്ക്, ഇതിന്റെ ഇടയിലായിട്ട് ഞാൻ ലൈവ് ഇടാറ് കേട്ടോ. ഷമീർക്ക ഓക്കെ ബായ്. ലൈവിൽ വന്നതിന് സന്തോഷം, സപ്പോർട്ട് ചെയ്തതിന് thank you, thank you. അപ്പോൾ പിന്നെ കാണാം. Okay bye.